ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ല അടിപൊളി ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ ഹെൽത്തി ആയിട്ടും ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഡ്രിങ്കാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ നമ്മൾ ഇഫ്താറിന് നോമ്പ് മുറിക്കുന്ന ടൈം ഈ ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല വിശപ്പും ദാഹമൊക്കെ മാറിയിട്ട് നല്ല ഉന്മേഷം ഉണ്ടാകും കേട്ടോ. നമ്മളെ ക്ഷീണമൊക്കെ മാറിക്കിട്ടും. ഇപ്പോൾ വീട്ടിൽ ഗസ്റ്റ് വന്നാലും ഈസിയായിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. ഈ ജ്യൂസ് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ഞാൻ 250 ഗ്രാം ക്യാരറ്റ് തൊലി കളഞ്ഞ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം കട്ട് ചെയ്യുമ്പോൾ നൈസായിട്ട് കട്ട് ചെയ്യണമെന്നൊന്നുമില്ല. ഈ ക്യാരറ്റ് നമുക്ക് വേവിക്കാനുള്ളതാണ്. അതുകൊണ്ട് ചെറുതായാലും വലുതായാലും ഒന്നും കുഴപ്പമില്ല. ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത് പെട്ടെന്നൊന്ന് വെന്ത് വരാനാണ് കേട്ടോ. അപ്പോൾ ക്യാരറ്റ് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ക്യാരറ്റ് മുങ്ങി കിടക്കാനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. അടുത്തതായി നമുക്ക് പപ്പായാണ് വേണ്ടത് കേട്ടോ. ഞാൻ ഇതുപോലെ ഒരു പപ്പായ എടുത്തിട്ടുണ്ട്. പക്ഷേങ്കിൽ എനിക്ക് ഇതിൻ്റെ ജ്യൂസിന് ആവശ്യമായത് പകുതിയാണ്. അതുകൊണ്ട് ഞാൻ പകുതി ഭാഗം തൊലി കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയ പപ്പായാണ് എടുത്തത്. അപ്പോൾ ഇതിന് കുറച്ച് മധുരം കുറവാണ് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുന്ന പപ്പായക്ക് നമ്മളെ വീട്ടിൽ ഉണ്ടാകുന്ന പപ്പായനെ പോലെ മധുരം ഉണ്ടാവില്ല. അപ്പോൾ ഇതിന് കുറച്ച് മധുരം കുറവാണ് കേട്ടോ. നിങ്ങളെ വീട്ടിലുള്ള പപ്പായ ആണെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പകുതി പപ്പായൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പപ്പായനെ കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വിചാരിച്ചാൽ, പിന്നെ നമ്മൾ പപ്പായൻ്റെ കൂടെ ഈ കുരുവില്ലേ, കുരു ഈ ഉൾഭാഗത്ത് കാണുന്ന ഒരു വൈറ്റ് കളറുള്ള ഒരു സംഭവമില്ല, അത് എന്തായാലും കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നതാണില്ലേ, അതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. അതിൽ എന്താ പറയുക, ഫുള്ളായിട്ട് കട്ട് ചെയ്ത് മാറ്റാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മളെ പപ്പായൊക്കെ ഫുള്ളായിട്ട് അങ്ങ് കളഞ്ഞു പോകും. അതുകൊണ്ട് പരമാവധി ആ വൈറ്റ് കാണുന്ന കളറിലുള്ളതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. അത് പപ്പായയിൽ ഉണ്ടായാൽ നമ്മളെ പപ്പായ, ചില പപ്പായ കയ്പ്പ് ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഷുഗറും മിൽക്കൊക്കെ ആഡ് ചെയ്തിട്ട് ജ്യൂസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുടിക്കുമ്പോൾ നമുക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, ഒരു കയ്പ്പ് ടേസ്റ്റാണ് വരിക. എല്ലാ പപ്പായ അല്ല കേട്ടോ, ചില പപ്പായ. അപ്പോൾ അതിനൊരു റീസണായിട്ട് വരുന്നത് ഈ നമ്മളെ ഉൾഭാഗത്ത് കാണുന്ന ഈ വൈറ്റ് കളറുള്ള ഈ ഒരു ഇത് തന്നെയാണ് കേട്ടോ. അതിൻ്റെ പേരറിയാത്തതുകൊണ്ടാണ് എനിക്കറിയില്ല അതിൻ്റെ പേര്. നിങ്ങൾക്കറിയുകയാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ പപ്പായൊക്കെ കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് 2 കപ്പ് പാലാണ് കേട്ടോ. ആ 2 കപ്പ് പാൽ, 500 ml പാല് വേണം. അത് നമ്മൾ എന്താ പറയുക, നേരത്തെ ഫ്രീസറിൽ വെച്ച് ഒന്ന് കട്ടിയാക്കി എടുക്കണം കേട്ടോ.
കട്ടയാക്കിയ പാലാണ് ഈ ജ്യൂസിൽ ഏറ്റവും ടേസ്റ്റും അതുപോലെ ജ്യൂസ് നല്ല സ്മൂത്തായിട്ട് ഉണ്ടാവാനും വേണ്ടിയിട്ട് കട്ടപ്പാൽ തന്നെ വേണം. അപ്പോൾ ആ കട്ടയായ പാൽ ഞാൻ ഇതുപോലെ ഒരു ഇടുക്കല്ല് വെച്ചിട്ട് ഒന്ന് ഇടിച്ച് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതെന്തിനാന്ന് വിചാരിച്ചാൽ നമ്മളെ ജ്യൂസ് പെട്ടെന്ന് ബ്ലെൻഡായി വരാനാണ്. അപ്പോൾ ഇനി നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ജാറിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്യാരറ്റ് ഇതുപോലെ സോഫ്റ്റ് ആകുന്നവരെ വേവിച്ച് തണുത്തതിന് ശേഷം എടുക്കുക. അതുപോലെ നമ്മളെ പപ്പായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെടുത്ത പാലിൻ്റെ അകത്തുനിന്ന് പകുതി പാലും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കുക കേട്ടോ. നമ്മളെ ക്യാരറ്റും പപ്പായൊക്കെ നല്ല സ്മൂത്ത് ആകുന്നവരെ ഒന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മളെ ബാക്കി പാലും പഞ്ചസാരയും ചേർത്ത് ഒന്നും കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസ് റെഡിയായി കേട്ടോ. 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ഈ ഒരളവിന് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ ആവശ്യത്തിനുള്ള മധുരം കൂട്ടവും കുറക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഈ 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഈ ഒരു ഇതിന് നല്ല മധുരമാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് അനാറാണ്. ഞാൻ ഒരു വലിയ അനാറിൻ്റെ പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇതുപോലെ എല്ലായിടത്തും എത്തുന്നവരൊന്ന് ഇളക്കി കൊടുക്കുക. ഈ അനാറിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സ് ചേർത്ത് കൊടുക്കുക. പക്ഷേ നട്ട്സിനെക്കാട്ടും ഒന്നും കൂടി ടേസ്റ്റ് ജ്യൂസിൻ്റെ കൂടെ കടിക്കാൻ കിട്ടുന്നത് അനാറാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ഇഫ്താറിൻ്റെ സമയത്ത് നോമ്പ് മുറിക്കുമ്പോൾ ഈ ഒരു ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ നമ്മളെ വിശപ്പും ദാഹമൊക്കെ മാറിയിട്ട് നമുക്ക് നല്ല ഉന്മേഷം ഉണ്ടാകും കേട്ടോ. അപ്പോൾ വീട്ടിൽ ഗസ്റ്റ് വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അത് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. Take care. Bye bye.